കുട്ടികൾക്ക് പുറത്തു നിന്നും വാങ്ങിക്കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും രുചികരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ബർഗർ തയ്യാറാക്കിയെടുക്കാം, തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ക്യാരറ്റ്, കുക്കുംബർ, ഓനിയന്, ക്യാബേജ് ഇതെല്ലാം നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
കുറച്ച് ക്വാണ്ടിറ്റി തന്നെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് കുറച്ച് കൂടുതൽ വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ചിക്കൻ അതുപോലെ തന്നെ സ്ലൈസായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷവർമ്മയ്ക്ക് ഉണ്ടാക്കുന്ന ആ ഒരു മസാലയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് ഈ ചിക്കനൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ.
ചിക്കനിൽ അധികം മസാലകളൊന്നും ചേർക്കുന്നില്ല. പാകത്തിന് ഉപ്പും പിന്നെ കുറച്ച് മുളക് പൊടിയും ഗരം മസാലപ്പൊടിയാണ് ഇട്ടിടുന്നത്. പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടി ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിൽ തന്നെ നല്ലവണ്ണം വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിൽ വേണം വേവിച്ചെടുക്കാൻ. അധികം ഓയിലും ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മിക്സ് തയ്യാറാക്കിയെടുക്കാം. ചോപ്പ് ചെയ്തിട്ടുള്ള വെജിറ്റബിൾസ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കുംബർ, ക്യാബേജ്, ക്യാരറ്റ്, ഒനിയൻ ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് മയോണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഹെൽമെൻസിൻ്റെ മയോണൈസ് പാക്കാണ് എടുത്തിട്ടുള്ളത്. അതിന് കുറേശ്ശെ കുറച്ച് യൂസ് ചെയ്യുന്നുണ്ട്. ബർഗറൊക്കെ ഇടയ്ക്ക് കഴിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ ഒരു ഹെൽമെൻസിൻ്റെ മയോണൈസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ബർഗർ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബർഗറിൻ്റെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ബർഗറിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഈ ഒരു ബർഗർ എടുത്തിട്ട് ഒന്ന് നടു കട്ട് ചെയ്ത് വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ചൂടാക്കി കൊടുക്കണം കേട്ടോ. ബർഗറൊക്കെ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിലോ ബട്ടർ യൂസ് ചെയ്തിട്ട് വേണം ചൂടാക്കി കൊടുക്കാൻ. ബണ്ണുകളൊക്കെ ചൂടാക്കിയതിന് ശേഷം ഓരോ ബണ്ണുകൾ എടുത്തിട്ടും ഇനി ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെജിറ്റബിൾ ഫില്ലിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സോസും കൂടി ഒഴിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ബർഗറും അതുപോലെ തന്നെ ചെയ്തെടുക്കുക. സിമ്പിളാണ് കേട്ടോ. ഇതൊരു ഷവർമ ടേസ്റ്റിലാവട്ടെ ഈ ഒരു ബർഗർ ഉണ്ടാവുന്നത്. ഒന്നാമത് ബർഗറിൻ്റെ ആ ഒരു ചിക്കൻ അല്ലാത്തതുകൊണ്ട് ആ ഒരു ഷവർമ ടേസ്റ്റിലാണ് ഇവിടെ ചിക്കൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് ആവും ഈ ഒരു ബർഗറിന് ഉണ്ടാവുന്നത്. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് സിമ്പിളാക്കി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ ഇങ്ങനെ ഒരു ബർഗർ. പിന്നെ അധികം ചിക്കൻ്റെ ആവശ്യമൊന്നുമില്ല. കുറഞ്ഞ ക്വാണ്ടിറ്റി തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ബർഗർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് മയോണൈസ് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മയോണൈസ് യൂസ് ചെയ്യാം. പുഴുങ്ങിയ മുട്ടയിലൊക്കെ നമുക്ക് മയോണൈസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ നെക്സ്റ്റ് വീഡിയോയിലായിട്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ഹോം മെയ്ഡ് ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.